തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ മലപ്പുറം കൊണ്ടോട്ടി നഗരസഭയിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ് തർക്കം. കോൺഗ്രസിന്റെ വൈസ് ചെയർപേഴ്സൺ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നിവർ സ്ഥാനങ്ങൾ രാജിവെച്ചു. ചെയർപേഴ്സൺ സ്ഥാനം പങ്കുവെക്കണമെന്ന ധാരണ ലീഗ് പാലിക്കുന്നില്ലെന്നാരോപിച്ചാണ് കോൺഗ്രസ് പ്രതിനിധികൾ രാജിവെച്ചത്.
പ്രാദേശിക നേതൃത്വം തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണിന്ന് ഈ രാജി കൊടുക്കുന്നത്. ഈ ഭരണസമിതി അധികാരത്തിലേറുന്ന സമയത്ത് പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുള്ളത് ഒരു 3 വർഷം ലീഗിനും 2 വർഷം കോൺഗ്രസിനും എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നേതൃത്വത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പലതവണ നേതൃത്വവുമായിട്ടുള്ള ചർച്ച നടത്തി അനുകൂലമായിട്ടുള്ളൊരു മറുപടി ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളുടെ ഒരു മുന്നണി മര്യാദ എന്നുള്ള നിലയിൽ പാർട്ടി നമ്മളെ ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം നമ്മൾ വൈസ് ചെയർമാൻ സ്ഥാനവും അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനവും രാജിവെച്ച് ഇന്ന് ഒഴിയാണ്.
3 വർഷം മുസ്ലിം ലീഗ്, കോൺഗ്രസ് 2 വർഷമെന്ന ധാരണ മുസ്ലിം ലീഗ് പാലിക്കുന്നില്ലെന്നാണ് പരാതി. എന്നാൽ അത്തരമൊരു ധാരണയില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ വാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കാമെന്ന ലീഗ് സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം കോൺഗ്രസ് പരിഗണിച്ചില്ല. സനു മാസ്റ്റർ പി വൈസ് ചെയർമാൻ സ്ഥാനവും അബീന പുതിയറയ്ക്കൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനവും രാജിവെച്ചു.
UDF ധാരണ പ്രകാരം നമ്മൾ ലീഗ് 3 വർഷവും കോൺഗ്രസ് 2 വർഷം എന്നാണ് നമ്മുടെ നേതൃത്വം നമ്മളെ അറിയിച്ചത്. അത് പ്രകാരം ഞങ്ങളുടെ സമയം കഴിഞ്ഞ് ഞങ്ങൾ രാജിവെച്ചു. ഇനി എന്ത് എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. ഇത് അവർ നേതൃത്വങ്ങൾ മുമ്പ് സംസാരിച്ചു അതിലൊരു ധാരണ പ്രകാരം എത്തിയതാണെന്നാണ് നമ്മളോട് അറിയാൻ കഴിഞ്ഞത്. ഇത് കിട്ടിയില്ല എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് വളരെ വിഷമം തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ലീഗിനെ സമ്മർദ്ദത്തിലാക്കാനാണ് കോൺഗ്രസ് നീക്കം. ചെയർപേഴ്സൺ സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കോൺഗ്രസ് കടക്കും. കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചാലും ലീഗിന് ഭരണം നടത്താം. 40 അംഗ കൗൺസിലിൽ 23 കൗൺസിലർമാരും മുസ്ലിം ലീഗാണ്. 8 കോൺഗ്രസ്, 3 CPIM, 3 CPI, welfare party 1, 2 സ്വതന്ത്രർ എന്നിങ്ങനെയാണ് കക്ഷിനില. Kairali News, Malappuram.